ലക്ഷദ്വീപിലെ ക്ഷേത്രം ഒരുപാട് പേര് ചോദിക്കുന്ന ലക്ഷദ്വീപിൽ ക്ഷേത്രമുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക്, വിശ്വാസികൾക്ക് വേണ്ടി ലക്ഷദ്വീപിൽ വന്നാൽ നിങ്ങൾക്ക് കവരത്തിയിൽ ക്ഷേത്രമുണ്ട്. എല്ലാം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദൈവങ്ങൾ, കേരളത്തിലെ അല്ലാതെ ഒരുപാട് ദൈവങ്ങളുണ്ട്. ഒന്നും രണ്ടുമല്ല, ഒരുപാട് ദൈവങ്ങളെ കുടിയിരുത്തിയിട്ടുണ്ട്. കാണാം ആ കാഴ്ചകളിലേക്ക്. ലക്ഷദ്വീപിൽ വന്നാൽ മറക്കരുത്, ഇതൊന്ന് കണ്ടിട്ട് പോവുക. ലക്ഷദ്വീപിൽ ക്ഷേത്രമുണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ലക്ഷദ്വീപിലെ ക്ഷേത്രം ഇതാണ്. വ്യക്തമായിട്ട് എല്ലാവരും കണ്ടോളാം. വ്യക്തമായി കണ്ടോ, നമ്മുടെ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലക്ഷദ്വീപ് കവരത്തിയിലെ ക്ഷേത്രത്തിന്റെ ഇതാണ്. അതുണ്ടോ, ഇവിടെ പൂജ ചെയ്യുന്ന ഇതാണ്. കണ്ടോ, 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 എല്ലാ ഇതും കൂടി തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നതെന്നുള്ളത് ഓർക്കണം. കണ്ടോ, നമ്മുടെ നാഗത്തിന്റെയും എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അവരവരുടെ വിശ്വാസങ്ങൾ തന്നെയാണല്ലോ ഏറ്റവും വലുത്. അപ്പോൾ വേണ്ട, ഇവിടെ നമുക്ക് ഈ ചുറ്റും എല്ലാം ഓടിച്ചൊന്ന് കാണാം. ഞാൻ ഇതുവരേക്കും അങ്ങനെ എടുത്തില്ല. അതാ നോക്കി, ഇവിടെ ഹനുമാൻ ദേവനെ കുറിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം വ്യക്തമാക്കി കൊടുത്തിരിക്കുന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അയ്യപ്പനുണ്ട്, മുരുകനുണ്ട്. വേണ്ട, ഇവിടുത്തെ ഇതെല്ലാം ഇതിനെക്കുറിച്ച് വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, മച്ചന്മാരെ കണ്ടല്ലോ, ഇതാണ് ലക്ഷദ്വീപിലെ ക്ഷേത്രം. ക്ഷേത്രമില്ലാത്ത മരത്ത് കണ്ടോ, അതാ കണ്ടോ ക്ഷേത്രത്തിന്റെ കവാടം, ആൽമരം. പിന്നെ അതാണ് നോക്കി, കവരത്തിയിലാണ്. എന്നിട്ട് കവരത്തി എന്ന് എഴുതിയിട്ടുണ്ട്. നോക്കി, ക്ഷേത്രത്തിൽ ശിവക്ഷേത്രമാണ് കൊടുത്തിരിക്കുന്നത് കവരത്തിയിൽ. അപ്പം ഇതേപോലെ വ്യത്യസ്തമായ വീഡിയോകൾക്കായി ലക്ഷദ്വീപിലെ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ ഒരിക്കലും പറയാറില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഫോളോ ചെയ്യാം. നിങ്ങളുടെ kadal Annan Ajith Shankhumukham.